ആനുകൂല്യം വകമാറ്റിയതിനെതിരായി കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. നെല്ലിമറ്റത്ത് നടന്ന പ്രതിഷേധ ജ്വാല കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. നാളികേര കർഷകർക്ക് ലഭിക്കേണ്ട ലോകബാങ്ക് സഹായം വകമാറ്റി ചിലവഴിച്ച ഇടത് സർക്കാരിനെതിരെ കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ലോകബാങ്ക് കർഷകർക്ക് നൽകാനായി 140 കോടി രൂപ സംസ്ഥാന കൃഷിവകുപ്പിന് നൽകിയിരുന്നു. ഈ തുക കൃഷിവകുപ്പ് പോലും അറിയാതെ ധനകാര്യ വകുപ്പ് വകമാറ്റി ചിലവഴിച്ചു. പ്രസ്തുത തുക കർഷകരുടെ അക്കൗണ്ടിൽ വരുന്നതുവരെ നിരന്തര തുടർ സമരങ്ങൾ സംഘടിപ്പിക്കാൻ നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു. നെല്ലിമറ്റത്ത് നടന്ന പ്രതിഷേധ ജ്വാല കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി.സി. ജോർജ് വിഷയാവതരണം നടത്തി. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ K E. Kasim, P M. Siddique, MC. Ayyappan, MP. Esthafanos, N F. Thomas, Jose Kaithamana, Joby Jacob, Jaimon Jose, Shejeela Jiyas, Mahibal Pindimana, Salma Paimattam, Rajan Pindimana, Martin Keezhemadan, Libu Thomas, Joy Payyappilly, Mathai Veliyath, Jomol Saji, Saramma Ayakkad എന്നിവർ പങ്കെടുത്തു. News desk, KCV news.